ഹലോ ഇച്ചായ, എന്താ ഇച്ചായ പരിപാടി?
ഹലോ, ഞങ്ങളെ ഇന്ന് ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്തൊരു സൂ ഉണ്ട്.
അതെ
അപ്പം എനിക്ക് രണ്ടു മൂന്ന് ദിവസം ഓഫ് കിട്ടിയോണ്ട് നമ്മുടെ പിള്ളേരെയും കൊണ്ട് ഇന്ന് സൂവിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
അതെ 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 കൊറേ നമ്മൾ പുറത്തിറങ്ങിയിട്ട് കുറെ ദിവസമായപ്പോ നമ്മൾ എന്നാ മിറാനെ കുറെ അനിമൽസിനെയൊക്കെ കാണിക്കാന്നൊക്കെ വിചാരിച്ച് ഇവിടെ ഈ ഡബ്ബോ മെയിനായിട്ട് ഫേമസ് ആയിട്ടുള്ളത് സൂ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത് അല്ലേ ചായ?
കുറേ ദിവസമായല്ലോ നമ്മളൊക്കെ പുറത്ത് പോയിട്ടില്ല. പക്ഷെ അതെ, വലിയൊരു സൂ ഉണ്ട് കേട്ടോ ഇവിടെ.
അതെ അതെ അതെ
അത്യാവശ്യം നല്ല പോപ്പുലർ ആയിട്ടുള്ളൊരു സൂ ആണ്.
അതെ അതെ ഡബ്ബോ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും സൂ ആണ് പറയുന്നത് മെയിനായിട്ട്.
അതെ,
അപ്പം ദേ നമ്മളിപ്പോ അങ്ങോട്ടേക്ക് പോവാണല്ലേ?
പോവാണ്, അത്രേ ഉള്ളൂ കേട്ടോ.
ഇവിടെ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉള്ളൂ അല്ലേ ചായ? അത്ര.
പെട്ടെന്ന് എത്തും കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഡ്രൈവ് ഉള്ളൂ.
അതെ അതെ
നമുക്കപ്പം നമ്മുടെ സൂവിലേക്ക് യാത്ര തുടങ്ങാം.
അതെ പോകാം. ആ ബേബീനെ കൊണ്ടുവന്നുണ്ടോ സൂ കാണിക്കാൻ?
ബാ ഡാഡേക്ക വാ.
അന്ന് ബേബീനെ കൂടെ കൊണ്ടുപോവാ.
ഈശോ
നമ്മുടെ കുട്ടാപ്പിൽ ഞാനിന്ന് രണ്ട് സൈഡും മുടിയൊക്കെ കെട്ടിട്ടോ.
സുന്ദരി ആയതുകൊണ്ട് കേട്ടോ.
അതെ അതെ ചക്കരക്കുട്ടി പോവാ പോവാ.
പോവാൻ തരാ.
ഒരാൾ ചിരിക്കുന്ന ഭാവം കൊണ്ടാണല്ലോ പോകുന്നുണ്ടോന്ന് വെച്ചാ
അതെ, കൊരങ്ങന്മാരെയൊക്കെ പേടിപ്പിക്കാനാന്ന് തോന്നുന്നത്.
സത്യം കേട്ടോ. ശ്ശോ, എന്റെ ദൈവമേ, ഇച്ചായ സൂപ്പർ ലുക്കാണല്ലോ.
ആണോ? Thank you.
കൊള്ളാം കൊള്ളാം, അടിപൊളി ജാക്കറ്റ് ആണോ?
ഞാനിത് അമേരിക്കക്ക് പോകാൻ നേരത്ത് മേടിച്ച ജാക്കറ്റാണോ.
നല്ല ജാക്കറ്റ് എവിടെ വെച്ചിരുന്നു മേടിച്ച ഓർക്കുന്നുണ്ടോ?
ഇതിവിടെ ഡബിളിൽ തന്നെ വാങ്ങിച്ച.
അതെ അതെ നല്ല ജാക്കറ്റാണോ, സൂപ്പർ.
ഇപ്പളെ ഇടാൻ അവസരം കിട്ടിയത്.
അതെ അതെ ആ അതെ
അമേരിക്കയിൽ വെച്ച് പോലും നമുക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ. സണ്ണി വെതറാണെന്ന്. പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്ന കേട്ടോ.
അതെ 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 അപ്പൊ നമ്മളൊരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഇച്ചായ.
നമുക്ക് അവരെയും കൊണ്ട് പയ്യെ ഇറങ്ങാം അല്ലേ ഉഷാ? സ്വാഗതം. അതെ അതെ, നമ്മുടെ റീബൂട്ടിനും റെഡി ആയിട്ടിരിപ്പുണ്ട്.
അതെ
റീബൂട്ടിന് ഈ ഡ്രസ്സിൽ കൂടുതൽ നമുക്ക് ഇടാൻ പറ്റി പറ്റത്തില്ല.
അതെ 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 ഞാൻ അകത്ത് രണ്ടെണ്ണം ഇടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ മേളിൽ ജാക്കറ്റ് ഇടണ്ട, കാരണം തണുപ്പുണ്ട്.
അതെ,
എന്നാലും ഇപ്പൊ ഞങ്ങൾ പോകുന്ന സമയം പന്ത്രണ്ട് മണിയാണോ കേട്ടോ. അപ്പം ചെറിയൊരു വെയിലും കാണും, എന്നാൽ തണുത്ത കാറ്റും കാണും.
കാണും.
അതുകൊണ്ടാണ്.
മൊത്തം കവറായിട്ട് ഇരിക്കട്ടെ എന്ന് ഓർത്ത് ഞങ്ങൾ റീവിനെ ഇത് ഇരിപ്പിച്ചാട്ടോ.
അതെ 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 അതെ
പിന്നെ എക്സ്ട്രാ ഒന്ന് രണ്ട് ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ട് രണ്ടെണ്ണത്തിന് അല്ലേ?
അതെ അതെ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്നുവെച്ചാൽ നമ്മളിവിടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഇതില് ഭയങ്കര ഇഷ്ടം. നമ്മളെ കാർ സീറ്റ് വെക്കാൻ പോലും സമ്മതിക്കത്തില്ല. അതിന് മുമ്പേ അവൻ തൊടാൻ തുടങ്ങും അതിലോട്ടെ. അവനിങ്ങനെ ഇച്ചിരി പണ്ടിച്ചിരി ആയടായിരുന്നേ, അപ്പൊ അവന് നന്നായിട്ട് എത്തും ഈ സാധനം. അവന് ഭയങ്കര ഇഷ്ടം. ഇതിനകത്ത് ഈ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ കിടക്കുന്നതാണ് അല്ലേ റീപ്പു? അവന് അവന് ഭയങ്കര ഇഷ്ടാട്ടോ. വന്ന ഉടനെ ഇവൻ ഇതേ തൊടും. ബെൽറ്റ് ഇടാത്ത ആളെ പിടിച്ചല്ലോ. ഒരു ഒരു ഇച്ചിരി പോലും സമയം തരത്തില്ലല്ലോ.
എന്താന്നറിയില്ല എന്താന്നറിയില്ല ജസ്റ്റ് നമുക്ക് വണ്ടി ഒന്ന് അനങ്ങി ഒരു രണ്ട് സെക്കൻഡ് മുന്നോട്ട് പോയി കഴിയുമ്പോഴാട്ടോ ബെൽറ്റ് ഇടുന്ന ഒരു ഒരു സുഖമുള്ളൂ. എന്നാന്നറിയില്ല കേട്ടോ. നിങ്ങൾ ആരും ഇത് അനുകരിക്കരുത് കേട്ടോ. വണ്ടി സ്റ്റാർട്ട് ആക്കണതിന് പിന്നെ നമ്മൾ എപ്പോഴും ബെൽറ്റ് ഇടണം കേട്ടോ. ഞാൻ പിന്നെ നമ്മുടെ ഡ്രൈവേ നമ്മുടെ പ്രൈവറ്റ് ഡ്രൈവേ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ച് ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആലേന്ന് നിമിഷമാണ്.
അതെ അതെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പുറമൊക്കെ നല്ല ഭംഗിയുണ്ട്.
എങ്ങനെ ചാറ്റ് താടാ കുഞ്ഞാ മിടുക്കി ചിരിച്ചോള് കിക്കോ. ഇത് നല്ല അടിപൊളി ഒരു ഗോൾഫ് കോർട്ടാണ് കേട്ടോ.
ആ
ഇവിടെ വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കങ്കാരൂസിനെയൊക്കെ കാണാം കേട്ടോ.
അതെ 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 അതെ
ആൾക്കാർ കളിക്കുന്ന നോക്കി.
സംഭവം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. ഗ്ലോം ഗോൾഫ്.
വലിയൊരു ഏരിയ ആണ്, ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
അതെ,
ഇവിടെ ഇഷ്ടംപോലെ കാംഗറൂസ് ഉണ്ട്. പക്ഷെ നമ്മൾക്ക് ഇപ്പൊ ഒന്നും കാണാൻ പറ്റില്ല. ചില സമയത്തൊക്കെ പോയാൽ നമുക്ക് കാണാം, ഇവിടെ നോക്കുമ്പോ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇതിനൊരു പ്രത്യേക സമയമുണ്ടടി.
അതെ
രാവിലെ ഒരു സമയം, രാത്രി ഒരു സമയം കേട്ടോ. ആ സമയത്താണ് ഇത് മെയിനായിട്ട് ഈ പുല്ല് തിന്നാനും പിന്നെ അതുപോലെ റോട്ടിൽ ചൂട് കിട്ടാനൊക്കെ ആയിട്ട് റോട്ടിന്റെ സൈഡിലേക്ക് വരും.
അതെ,
അല്ലാതെ എന്താ പറയാ, ഇതിനെ കാണാൻ കുറച്ച് പാടാട്ടോ.
പാടാ. അതെ
കാൻബറയിലൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെ കാണാം. നമുക്ക് എവിടെ പോയാലും കങ്കാരൂസിനെ കാണാം കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ കാണണമെങ്കിൽ ഒരു ഇച്ചിരി പാടാ. പക്ഷെ എല്ലായിടത്തും ഈ സമ്മാനം എന്നാ ഉണ്ട് താൻ.
ഉണ്ട്. അതെ അതെ. സൂവിന്റെ അങ്ങോട്ട് തിരിയുവാണ് കേട്ടോ. ഇതിപ്പോ ഒരു നമ്മളെ ഡബ്ബോ ടൗണിൽ നിന്നൊക്കെ ഇച്ചിരി ഇങ്ങോട്ട് മാറി ഭയങ്കര ഒരു ഉൾ സ്ഥലം പോലെ ആയിട്ടോ. അപ്പം ഈ ഒരു ഏരിയ മൊത്തം സൂവിന്റെ ആണ്. അപ്പം നമ്മൾ അങ്ങോട്ട് കയറാം.
വലതുവശത്ത് കാണുന്ന എല്ലാ സൂവിന്റെ ഭാഗമാട്ടോ.
അതെ അതെ, ഈ കാണുന്ന എല്ലാം കേട്ടോ.
നോക്കി വലിയ ഫെൻസ് കണ്ടോ.
ആ അതെ അതെ. ശ്ശോ. ഞാൻ ഇത്രയും നാളോട് താമസിച്ചിട്ട് ആദ്യമായിട്ടാ സൂവിലേക്ക് വരുന്നത്.
ഒരാളോട് താമസിച്ചിട്ട് ആറ് വർഷം കഴിഞ്ഞ കേട്ടോ, ഇതുവരെ അവള് സൂവില് വന്നിട്ടില്ല.
ഞാൻ വന്നിട്ട് പോലും ഞാൻ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈം.
ഞാൻ പക്ഷെ കഴിഞ്ഞ തവണ ചാച്ചൻ്റെ അമ്മയുടെ കൂടെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ
ഞാനും മെറക്കൂട്ടനും പിന്നെ നമ്മുടെ ഡാർവിൻ ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ അതെ.
ദേ അങ്ങനെ സൂവിൻ്റെ എൻട്രൻസ് കണ്ടോ. ഞാനങ്ങനെ ദേ ടിക്കറ്റ് എടുക്കാനായിട്ട് അവരുടെ ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ വണ്ടികളൊക്കെ വാടകയ്ക്ക് എടുക്കാം കേട്ടോ. ബഞ്ചിയും പിന്നെ സൈക്കിളൊക്കെ വാടകയ്ക്ക് എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാറിൽ തന്നെ ഈ സൂവിൻ്റെ അകത്തൂടെ ഓടിച്ച് നടന്ന് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഈ തൽക്കാലം കാറിലാണ് കറങ്ങാനായിട്ട് തീരുമാനിച്ചേക്കുന്നത്. കാരണം പിള്ളേരെ കൊണ്ട് വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പാടാണ്. ഇനി ഇതിൻ്റെ അകത്ത് കയറി ടിക്കറ്റൊക്കെ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനങ്ങനെ ദേ രണ്ട് ടിക്കറ്റ് എടുത്തു കേട്ടോ. ഇതിനകത്ത് നമുക്കിങ്ങനെ ഷോപ്പിങ്ങിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അത് ഈ കാണുന്ന പാവകളും പിന്നെ അതുപോലത്തെ ഈ സൂ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. അതുകൂടാതെ നല്ലൊരു കഫേ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. പക്ഷെ ഞങ്ങൾ ഈ കഫേയിൽ ഇപ്പോൾ കയറുന്നില്ല. ഈ സൂവിൻ്റെ അകത്ത് തന്നെ വേറൊരു കഫേ ഉണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ അവിടെ പോയി ചെറുതായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിമിഷം പിള്ളേർ വണ്ടി ഇരിപ്പുണ്ട്. നമുക്കിനി പയ്യെ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ പോയാൽ മതി. ടിക്കറ്റിന് അമ്പത് ഡോളറായി കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ഇരുപത്തഞ്ച് ഡോളറാണ് ആയത്. അപ്പം അത് ഞങ്ങളിവിടുത്തെ ലോക്കൽസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് ഡോളറിന് ഒരാൾക്ക് കിട്ടിയത്. ഒരാൾക്ക് ഇരുപത്തഞ്ച് ഡോളർ. പുറത്തുനിന്നുള്ളവരാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ടിക്കറ്റിന് അമ്പത്തി ഒന്ന് ഡോളറോ അമ്പത്തിനാല് ഡോളറും കണ്ടാണ് കേട്ടോ. അപ്പോൾ ലോക്കൽസിന് ഇവിടെ പകുതി പൈസ കൊടുത്താൽ മതി. അല്ലാത്തവർക്ക് അമ്പത്തിനാല് ഡോളർ കൊടുക്കണം കേട്ടോ ഒരു ടിക്കറ്റിന്. അവർ വണ്ടിക്കകത്തിരിപ്പുണ്ട്. നിമിഷം പോവാ നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത്.
ഉം. പോവാം പോവാം പോവാം. ഓക്കെ ഓക്കെ, മേടിക്കണം.
നീ കേട്ടാ കടുവനെ കാണണ്ടേ?
കടുവനെ കാണാൻ പോവാ, കടുവനെ കാണാൻ പോവാം ബാ.
കടുവ. നമ്മളങ്ങനെ സൂവിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണേ. നമുക്ക് ഫുള്ള് വണ്ടി ഓടിച്ച് പോകാൻ കേട്ടോ ഇതിൻ്റെ അകത്തൂടെ. ഇത് അവിടെ പോയി നമ്മൾ ആദ്യം ടിക്കറ്റ് കാണിക്കണം. അവർ നമ്മുടെ I D കാർഡൊക്കെ പരിശോധിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാം.
ഓക്കെ.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ച് പയ്യെ അകത്തേക്ക് കയറുവാണ് കേട്ടോ.
ആദ്യം കാണുന്നത് എന്താണെന്ന് അറിയാമോ നിമിഷ?
ഉം.
African wild dog. നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
അതിനകത്ത് ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്. ഇനി ഇത് എങ്ങനെ സംഭവം അറിയോ?
ആ
നമ്മളെല്ലായിടത്തും നിർത്തി നിർത്തി പോകണം നമ്മൾ. ഇപ്പൊ ഇതുണ്ടോ, ഇതിൻ്റെ അകത്താണ് ആഫ്രിക്കൻ വൈൽഡ് ഡോഗ് ഉള്ളത്.
ഓക്കെ ഓക്കെ
അപ്പൊ നമ്മളിത് വണ്ടി ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യണം കേട്ടോ.
ഓക്കെ.
ഇത് ഇവിടെ നമുക്ക് വണ്ടി തൊട്ട് കയറുന്നിടത്ത് തന്നെ പാർക്ക് ചെയ്യാം.
ആ നടന്നു പോണോ അല്ലേ?
പാർക്ക് ചെയ്തിട്ട് നമുക്ക് ആഫ്രിക്കൻ വൈൽഡ് ഡോഗിനെ നടന്നു പോയി കാണണം. ആഫ്രിക്കൻ വൈൽഡ് ഡോഗ് കണ്ടു കളഞ്ഞേക്കാം നിമിഷ, ഇതുവരെ കണ്ടിട്ടില്ല.
അതെ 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 അതെ. ഞാനിതുവരെ കണ്ടിട്ടില്ല. ഓ ഞാൻ ഇവിടെ ഒരു മൂന്നാലെണ്ണം വഴി നടപ്പുണ്ട് കേട്ടോ.
കണ്ട ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു.
പക്ഷെ അവരിങ്ങോട്ട്
നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട് നിൽക്കണുണ്ടോ?
ശരിക്കും ഇത് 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 ഒമ്മേ
അതാണ് കേട്ടോ നമ്മുടെ സാധനം. ഹൈന ഹൈന എന്നല്ലേ?
ആ അതെ അതെ, ശരിക്കും ഈ പുള്ളിയുള്ള ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ശരിക്കും മറ്റേത് ഞാൻ പ്ലെയിനേ കണ്ടിട്ടുള്ളൂ. ഇതുണ്ട് പുള്ളിയുള്ളത് ഉണ്ടോ? നമുക്കതിനെ കാണാൻ പറ്റില്ല ചേ അടുത്തല്ലേ.
അതെ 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 അതെ.
ഇത് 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 വരുന്നു രണ്ടാമത് കണ്ടോ? ഹൈന പറഞ്ഞേ, മിടുക്കി, ഗുഡ് ഗേൾ. ഉണ്ടോ ഹൈന? അടുത്ത് കാണാൻ പോകുന്ന മീർക്കാറ്റ് കേട്ടോ.
മീർക്കാറ്റ് നിമിഷം ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള സംഭവം കേട്ടോ കാണാനായിട്ട്.
അതെ അതെ, ഞാൻ ഒത്തിരി പടങ്ങൾ കണ്ടിട്ടുണ്ട്, തന്നെ നേരിട്ട് കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല ക്യൂട്ടാട്ടോ കാണാനായിട്ടേ.
നിമിഷം ഇവിടെ ഉള്ളവർ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ?
ആ
ഇവിടെ ഉള്ളവർ ഈ ആനുവൽ പാസ് എടുക്കും കേട്ടോ.
ആ ആ ആ അതെ അതെ അതെ.
നമ്മളെടുത്ത പോലെ നമ്മൾ സിംഗിൾ ടിക്കറ്റ് അല്ലേ എടുത്തത്. അപ്പൊ ആനുവൽ പാസിന് എത്ര നൂറ് ഡോളർ സംതിങ് ഉള്ളു കേട്ടോ ഇവിടുത്തെ ലോക്കൽസിന്.
ആ ആ ആ ആ ആ നടക്ക ആ അതെ അതെ
അപ്പൊ അവരെന്നിട്ട് എത്ര തവണ വേണമെങ്കിലും വരാം. അപ്പൊ അവരെല്ലാ ദിവസവും ഇവിടെ നിന്നിട്ട് എക്സസൈസ് ചെയ്യും. കാരണം ഇതിനകത്ത് നടക്കുകയും ഓടുകയൊക്കെ ചെയ്യും.
ചെയ്യാം. അതെ അതെ അതെ
അവർക്കിപ്പം ഒരു ഭയങ്കര എന്റർടൈൻമെന്റ് ആട്ടോ. പിന്നെ ഫാമിലി ഗസ്റ്റ് ആരെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് കാണാൻ വരികയും ചെയ്യാം കേട്ടോ.
അതെ. ആ അതെ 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 അതെ, നമുക്ക് കാണാം.
മീർക്കാറ്റ് അവിടെ ഉണ്ട്.
അതിനടുത്ത് പോവാം നമുക്ക്.
വേറെ കിളി പോയിട്ടിരിക്കുന്നുണ്ടോ?
റീപ്പനെ കൂടെ, റീപ്പിന് ഇരിക്കണോ? റീപ്പിനെ കൂടെ ഇരുത്താം. ഇരിക്ക്.
ഇവിടെ റൈനോടെ മുതുത്ത് കയറാൻ വേണ്ടി മത്സരമാണ് കേട്ടോ.
ഓ
മിറക്കൂട്ടിന് കുഞ്ഞു റൈനോനെ കിട്ടിയേ, ബേബി റൈനോ.
ഇവിടെ കുഞ്ഞെ കയറിക്കോ. ആ കയറിക്കോ.
മിടുക്കി.
മേടിക്ക്. ഏ ഇവിടെ ഹൈ ബൈ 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 എടുക്ക എല്ലാവർക്കും. ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക് എല്ലാവർക്കും, ടാറ്റ എടുക്ക്, ടാറ്റാ.
ടാറ്റ എല്ലാവർക്കും ടാറ്റാ.
അയ്യോ ഇവിടെ തന്നെ ഒരാൾ റൈസ് എടുത്തോണോ റൈനോ വേണ്ട. എന്റെ ദൈവമേ.
റീപ്പ് എവിടെ കയറിയിരിക്കുന്നേ?
റീപ്പിന് ഇറങ്ങണോ? റീപ്പിന് ഇറങ്ങണമെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നുണ്ടോ റീപ്പിന്?
നീ അപ്പൊ അടുത്ത ആ നിനക്ക് റൈനോനെ ശരിക്കും കാണാം. ബാ, ഒറിജിനൽ റൈനോനെ കാണാം, ഇറങ്ങിക്കോ. നിമിഷം നീ മീർക്കാറ്റിനെ കാണുന്നില്ലേ?
ആ മിറക്കന്നെ കാണാൻ പോയി. പെട്ടെന്ന് തന്നെ കണ്ടപ്പോ ഒരു കൊതിന്റെ മണ്ട കയറിയിരിക്കുക. എന്നാ പോവാൻ വാ.
ആ എല്ലാരും കേട്ടല്ലോ.
ആഹാ,
നിനക്കൊക്കെ ഭയങ്കര തണുപ്പില്ല ചൂടുമില്ല കേട്ടോ, നല്ലൊരു കാലാവസ്ഥ
ഇത് വലിയ തണുപ്പില്ലല്ലേ ചേട്ടാ? നമ്മൾ രക്ഷപ്പെട്ടല്ലേ? അതെ, നല്ല കാലാവസ്ഥ, നമുക്ക് നടക്കാൻ പറ്റിയ കുഞ്ഞാണോ മീർക്കാറ്റ്?
കണ്ടോ?
അയ്യോടാ എന്തൊരു കുഞ്ഞാന്ന് നോക്കിയവരെ.
എനിക്ക് കാണാൻ പോലും പറ്റുന്നില്ല. ആ അതവിടെ ഉണ്ട് കേട്ടോ
സത്യം, അത് എഴുന്നേറ്റ് നിന്നാലേ കാണാം അതിന്റെ രസമുള്ള ക്യൂട്ട്നെസ് ഉള്ള കാണാൻ.
മീർക്കാറ്റ്.
എഴുന്നേറ്റ് നിൽക്കും മീർക്കാറ്റ്. അയ്യോടാ എന്നെ ക്യൂട്ടാ നോക്കിയല്ലേ.
ഇതിന് മലയാളത്തിൽ എന്നാ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ, അല്ലേ?
എനിക്കും അറിയത്തില്ല. അതെ അതെ അതെ, മീർക്കാറ്റ്.
മീർക്കാറ്റ്. റീവോട്ടാ മീർക്കാറ്റിനെ കണ്ടോ?
ഇതുണ്ടോ ഇതുണ്ടോ? നല്ല രസമാണ് കേട്ടോ കാണാനേ. അത് എഴുന്നേറ്റ് നിന്നാ അതിന്റെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു നിപ്പുണ്ട്, രസമാണ് കാണാൻ.
നല്ല രസമാണ് നിൽക്കാൻ. ഇത് ചെറുതാന്ന് തോന്നുന്നു കേട്ടോ, കുറച്ച് ചെറുത്.
അതെ അതെ.
പക്ഷെ ഇതിന് ഇതിനും വലുപ്പമുണ്ടടി. നമ്മൾ ടാസ്മാനി വെച്ച് കണ്ടോ ഓർക്കുന്നില്ലേ?
ആ ആ ശരിയാ ശരിയാ.
നോക്കി, രാജാവിനെ ബാക്കി സാധനം എനിക്ക്
ഓ ഇച്ചിരി അടുത്താണല്ലോ ഇച്ചായ. ഓ
പിന്നെ സൈസല്ലടേ.
അടിപൊളി. എന്നോ സൈസാ. വെറുതെ റൈനോ ഓടുക ഓടിയോ. ഓ കൊമ്പും കൊണ്ട് കുത്താൻ നോക്കാൻ തോന്നുന്നു.
ഇതാണ് കേട്ടോ റൈനോ.
അത് യു കെയിലെയാന്ന് തോന്നുന്നല്ലേ തന്നെ?
ഹിപ്പോപ്പൊട്ടാമസിന്റെ വേറൊരു വംശമല്ലേ.
അതെ അതെ അതെ. ഇവിടെ ഓടുക. അടുത്ത് കാണാൻ പറ്റിയില്ല ചേച്ചോ. എന്ത് സ്ഥലമല്ലേ ശരിക്കും പറഞ്ഞാ അല്ലേ?
തൊട്ടടുത്ത് ഒരു റൈനോയ്ക്ക് വേണ്ടി അവർ ഒരുക്കി കൊടുത്തേക്കുന്ന സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഇത്തിരി സ്ഥലം നോക്കി, ഇങ്ങനെ ഇത്രയും സ്ഥലം ഒരു ഒറ്റ റൈനോയ്ക്ക് വേണ്ടിയിട്ട്.
ആ അത് കഴിക്കാൻ കൊണ്ട് ഇട്ടേക്കണാന്ന് തോന്നുന്നു. മിറ ഇത് റൈനോയൊക്കെ ഉണ്ടോ?
ഞങ്ങളങ്ങനെ വണ്ടി ഓടിച്ച് അടുത്ത സ്ഥലത്തെത്തി കേട്ടോ, ജിറാഫുകളുടെ അടുത്തെത്തി.
ജിറാഫ്
അപ്പൊ ഇവിടെ സീബ്രയും ജിറാഫും കൂടെ ഒരുമിച്ചാണ് കേട്ടോ.
ജിറാഫ്
നമുക്ക് അത്യാവശ്യം അടുത്തുനിന്ന് കാണാമല്ലോ പക്ഷേ തൊട്ടടുത്ത് കാണാം കേട്ടോ, അത്രേ ഉള്ളൂ.
എനിക്ക് അടുത്ത് കാണാം, നല്ലതായിട്ട് അടുത്ത് കാണാൻ പറ്റൂടാ. പിന്നെ രസമല്ലേ ജിറാഫ്, അടിപൊളി.
തൊട്ടടുത്ത് കാണാം കേട്ടോ. ഇത് ട്രിവാൻഡ്രം സൂവിനേക്കാളും നമുക്ക് അടുത്ത് കാണാം കേട്ടോ.
ആ അടുത്ത് കാണാം, അടുത്ത് കാണാം. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ഞാൻ വെച്ച് ഉച്ചാൻ പറഞ്ഞപ്പോൾ ഇത് ഒത്തിരി ദൂരെയാന്നാ ഞാൻ വിചാരിച്ചത്.
ദൂരെ ഒന്ന് തോന്നി.
ഇപ്പൊ ഒത്തിരി ഉണ്ട്.
മെറക്കൂട്ടനെ കയ്യിൽ പിടിക്കാൻ അവള് സമ്മതിക്കുന്നില്ല കേട്ടോ.
അതെ അതെ
അതുപോലെ തന്നെ അവൾക്ക് ഇങ്ങനെ നടക്കണം, ഓടി നടക്കണം കേട്ടോ. കൊച്ചിനെ ഈ വീട്ടിൽ പൂട്ടിയിട്ടിട്ടേ തുറന്നു വിടുമ്പോഴുള്ള അവസ്ഥ അല്ലേ.
അതെ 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 അതെ. എല്ലാരും ദേ അവിടെ സഭ കൂടിയിരിക്കുന്നുണ്ടോ ഫുള്ള് അടുത്തടുത്ത്.
മീറ്റിംഗ് ആണെന്ന് തോന്നുന്നടി ജിറാഫുകളുടെ.
അതെ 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 അതെ. സീബ്രയും ജിറാഫും കൂട്ടുകാരാന്ന് തോന്നുന്നു അല്ലേ? എന്തൊരു അടുത്തടുത്ത് നിർത്തിക്കണം അല്ലേ?
ഫ്രണ്ട്സാ ഫ്രണ്ട്സാ അവർ തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു.
പ്രശ്നമില്ലെന്ന് തോന്നുന്നു കേട്ടോ.
അതെ, അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. മെരക്കോട്ടനെ പോയി പിടിക്കാം, അവളിപ്പോൾ അല്ലെങ്കിൽ ഓടും. മെരക്കോട്ടൻ ജിറാഫിന് ടാറ്റ കൊടുത്തേ. ടാറ്റ ടാറ്റാ.
ടാറ്റാ. പാവം ജിറാഫ്.
ആളുകളൊന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന പോലും ഇല്ല കേട്ടോ അല്ലേ. വണ്ടി ഇരുന്ന് തന്നെ കാണാൻ കേട്ടോ.
അതെ, അവരൊക്കെ വണ്ടി ഇരുന്ന് ഫോട്ടോ എടുക്കുന്നു.
നമ്മൾ പിന്നെ പിള്ളേരെ പിള്ളേരുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി പിള്ളേരെ കാണിച്ചത് കേട്ടോ.
അതെ അതെ
ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് കണ്ട വേറൊരു മൃഗമാണ് കേട്ടോ. ഇതെന്താ നിമിഷം ഇത്?
അതെ. എന്നാന്ന് മനസ്സിലാവുന്നില്ല ചായ.
നമ്മുടെ കേഴമാൻ പോലെ ഉണ്ടല്ലേ
മാനാന്ന് തോന്നുന്നു, എന്തോ ഡിയർ ആയിരിക്കും കേട്ടോ.
ഡീറുണ്ട്. അതിൻ്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം.
അതെ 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 അതെ.
നീ കണ്ടോ?
ഇവിടെ കണ്ടു.
നമ്മൾ നേരത്തെ കണ്ട സംഭവത്തിന്റെ പേര് ബോങ്കോ എന്നായിരുന്നു കേട്ടോ നിമിഷ.
അതെ അതെ, നമ്മൾ അവിടെ നിന്ന് പോയ വഴി ഞങ്ങൾ വായിച്ചു കേട്ടോ. പൊങ്കോ
ഇത് വേറെ സംഭവമുണ്ട്. ഇതിനെന്താ പറയുന്നത് നിമിഷ?
എലാൻഡ്.
എലാൻഡ്. ഇതാണ് കേട്ടോ കേഴമാനാന്ന് തോന്നുന്നു കേട്ടോ അല്ലേ.
അതെ അതെ. എന്താ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ, ഞാനിതുവരെ കണ്ടിട്ടില്ല.
ദൈവമേ, ശരിക്കും കേഴമാൻ ഏതാണെന്ന് ദൈവത്തിനറിയാം.
സത്യം വകഭേദമാണ് കേട്ടോ.
ഏതായാലും മാനിന്റെ ഏതൊരു വകഭേദമാണ് കേട്ടോ.
പക്ഷെ ബാക്കി നോക്കി പശു കണക്ക് ഹോഴ്സിന്റെ കളി ഇപ്പുണ്ട് അല്ലേ?
ദൂരാന്ന് നോക്കി. ഉം ചെറിയൊരു പശു പോലെ, പശു അല്ല കുതിര, കുതിര കുതിരക്ക് കൊമ്പ് മുളച്ച പോലെ ഉണ്ടല്ലേ.
പശു അല്ല, ഹോഴ്സ്, ഹോഴ്സ്. അതാ ഹോഴ്സിന്റെ ഒരു കട്ടുണ്ട്.
എല്ലാ എന്നാ എലാ എലാൻഡ് എലാൻഡ് എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ.
എലാൻഡ്, എലാൻഡ്. അതെ അതെ, നല്ല രസമുണ്ട് കേട്ടോ പക്ഷെ കാണാൻ.
ഞങ്ങളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല കേട്ടോ. കാരണം ഇതിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാലും ഇതുപോലെ തന്നെ കാണാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ കാണുവാണേ.
അതെ അതെ
വലിയ വലിയ മൃഗങ്ങളാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ നിമിഷ?
അതെ അതെ അതെ. പ്രത്യേകിച്ച് ലയൺ.
സിംഹ സിംഹത്തിനെ കണ്ടുപിടിച്ചിട്ട് ഞങ്ങളിന്ന് ഇവിടുന്ന് ഇറങ്ങത്തുള്ളൂ അല്ലേ.
അതെ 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 അതെ. പക്ഷേ നല്ല നല്ല ഭംഗി ശരിക്കും.
നല്ല അല്ലേ, ശരിക്കും ഒരു ഫോറസ്റ്റ് പോലെ തന്നെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ ശരിക്കും. അതെ അതെ. ഇത് നമ്മുടെ നാട്ടിലുള്ള പൂവല്ലേ? ഞാൻ കണ്ടിട്ടുണ്ടോ നോക്കി. ഇത് കണ്ടോ, ചെത്തിയല്ല, നമ്മുടെ നാട്ടിലുള്ള ഇത് കണ്ടോ, ഇങ്ങനെ ഒരു മൂടിയിരിക്കുന്ന ഒരു പൂവ്.
അതെ, ചെത്തി പോലെ ഉണ്ടല്ലേ.
പക്ഷെ ഇതിന്റെ ഇല ഇതല്ല എന്നാ എനിക്ക് തോന്നണം കേട്ടോ.
ആ ഹാ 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 അതെയോ അതെയോ, കണ്ടിട്ടുണ്ടോ കേട്ടോ.
ഒരു ഓറഞ്ച് കളർ ഇങ്ങനെ മൂടിയിരിക്കുന്ന ഫ്ലവർ ഇങ്ങനെ മൊട്ട എന്നിട്ട് ഇങ്ങനെ തുറക്കുന്നത്.
എന്തൊരു തണലല്ലേ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക്.
അതെ, നല്ല രസമുണ്ട് കേട്ടോ നടക്കാൻ.
ശരിക്കും മിച്ചാൻ പറഞ്ഞോട്ട് ഇവര് നടക്കാൻ വരുന്നത് പറഞ്ഞ നല്ല രസമാണ്. നടക്കാൻ ചുമ്മാ നടക്കാൻ വരാൻ സൂപ്പറാ.
ഇതൊരു സർക്യൂട്ട് അടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എത്ര സമയം എടുക്കുന്നറിയോ ഒന്ന് തീർ തീരാനായിട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ അതെ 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 അതെ.
നമ്മളെ കൊണ്ട് നടക്കൂലല്ലോ, ഈ പിള്ളേരെ കൊണ്ട് നടക്കാൻ പറ്റത്തില്ല.
ചെറിയ പക്ഷെ ഇവര് നന്നായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ.
അതെ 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 അതെ.
ചോ ചീറ്റയുടെ കൂടാരത്തിനടുത്ത് എത്തി.
ഞങ്ങളങ്ങനെ ചീറ്റയുടെ അടുത്തെത്തി.
ചീറ്റേനെ കാണാൻ പോലും ഇല്ല.
ചീറ്റ ഞങ്ങളുടെ അടുത്ത് പോലുമില്ല.
അതെ അതെ.
കണ്ടുപിടിക്കാൻ കേട്ടോ.
ചീറ്റ
ഫുഡൊക്കെ കഴിച്ച് ചിലപ്പോ റെസ്റ്റിങ്ങിലായിരിക്കും കേട്ടോ.
അതെ, എനിക്ക് ഇവരെ കണ്ടുപിടിച്ച് ചീറ്റനെ കാണിച്ചു കൊടുത്തേ. ഇങ്ങനെ കണ്ടുപിടിച്ച ചീറ്റ ചീറ്റ എന്ന് പറഞ്ഞ അങ്ങോട്ട്.
മീറ മീറ പടത്തെ നോക്കി കൈ കൊണ്ട് ചീറ്റ എന്ന് പറയുന്നത്. ദേ ചീറ്റ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ശരിക്കും ഞങ്ങള് നേരിട്ട് കണ്ടിട്ട് പോലും ഞങ്ങൾ കണ്ടു പിടിച്ചില്ല കേട്ടോ. അതേ നിങ്ങള് ആ ആ മരത്തിന്റെ അവിടെ നിമിഷം ഇതുവരെ കണ്ടില്ല കേട്ടോ.
അത് ഞാൻ കണ്ടില്ല.
അതേ അവിടെ ആ ആ ഒരു മരം കിടക്കുന്ന ഞാൻ കറക്റ്റ് പോയിന്റ് ചെയ്ത് തരാം, കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. കണ്ടോ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ആ കിടക്കുന്ന ചീറ്റയാണ് കേട്ടോ. കണ്ടോ നീ നിങ്ങളുടെ കിടക്കുന്നതാണോ അടി?
ഇല്ല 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 ഇല്ല.
പയ്യെ നല്ല ആ മരത്തിനോട് ചേർന്ന് കിടപ്പുണ്ട് ആളെ.
Okay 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 okay. ഞാൻ കണ്ടുപിടിച്ചിട്ടോ. ദേ ദേണ്ട വരുന്നല്ലോണ്ടേ, അതല്ലേ?
ഭയങ്കര പാടാ കണ്ടുപിടിക്കാനായിട്ട് കേട്ടോ.
അതെ അതെ. അത് ആ മരത്തിന്റെ കളറുമായിട്ട് ഏകദേശം സാമ്യമുള്ളോണ്ടേ ചെറുതായിട്ട് തല മാത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അതെ തല അനക്കി കാണാം. ആഫ്രി ആഫ്രിക്കൻ ആനയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര രസം.
ഇതൊരു
ആഫ്രിക്കൻ ആനയൊക്കെ ഉണ്ട് കേട്ടോ. ആ അവള് പതിവ് പോലെ വെള്ളത്തിൽ ചോട്ടി ഇനി തിരിച്ചു വരാൻ നോക്കുവാണ് അല്ലേ?
അതെ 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 അതെ.
നമ്മളോട് ഉള്ളതുകൊണ്ട് അവൾ അധികം വരാത്ത കേട്ടോ. ഏതായാലും ദേ ആന അവിടെ നിൽപ്പുണ്ട് കേട്ടോ.
ആന
ആന വേഗം വാന്ന് പറഞ്ഞു വരാ.
ഏ ആന വേഗം വാന്ന് പറ.
Anna
ആന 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 ഓടി. ഒമ്മേതി ആന. കളർ ഇച്ചിരി മങ്ങൽ കളറുണ്ടോ എന്നൊരു സംശയം. സാധാരണ ബ്ലാക്ക് അല്ലേ, നല്ല ബ്ലാക്ക് അല്ലേ ചാ?
അതെ, അത് ഈ മണ്ണില് മണ്ണ് കൊണ്ട് കളിച്ച് ഇതേ കുളിപ്പിക്കുന്നുണ്ടായിരിക്കൂലേ അതിനൊക്കെ.
കിടന്ന് കിടന്ന്. അതെ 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 അതെ. അറിയത്തില്ല അറിയത്തില്ല. നമ്മളെ ഈ
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ആ കടങ്ങിൽ ഇഷ്ടംപോലെ ഉണ്ട്. ദേ അതിനകത്ത് നിറച്ച് ആനക്കൂട്.
അതെ അതെ നമ്മൾ ആനക്കൂട്ടി പോയി ഓർക്കുന്നുണ്ടോ ചായൻ?
ആ കോടനാട്.
കോടനാട് കോടനാട് സൂപ്പർ അല്ലായിരുന്നു അത്, അടിപൊളിയായിരുന്നു.
അതെ അതെ അതെ. ഇത് ചെറിയ ആനയാണ് കേട്ടോ.
അതെ അതെ ഇപ്പൊ അതെ നമുക്ക് നോക്കാം.
ആഫ്രിക്കൻ ആന ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്ന് കേട്ടോ. ഏതായാലും കുഞ്ഞാനനെ കണ്ടോ നമ്മള്. റീപ്പുട്ട ആനനെ കണ്ടോ? നാട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ ആനപ്പുറത്ത് കയറ്റാം കേട്ടോ.
Anna bye bye.
ആന ബാബ ഇമറയ്ക്ക് പോവാൻ സമയം പൊക്കോളൂ.
ഇവിടെ ഒരു ഒറ്റക്കൊമ്പൻ കിടപ്പുണ്ട് കേട്ടോ.
എന്നാ
നിമിഷം ഒറ്റക്കൊമ്പനെ കണ്ടോ നീ?
ആ അതെ. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ആന ഇരുന്നു മലരെ.
ഒറ്റക്കൊമ്പൻ. ദൈവമേ, ഇതൊക്കെ ശരിക്കും ആനയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിമിഷം ഇത് ശരിക്കും ആനയാണെന്ന് തോന്നൂല, അതുപോലെ തന്നെ ഇരിക്കുന്നല്ലേ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. അച്ഛാ ഇരുന്നോ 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 ഇരുന്നോ.
ഞാൻ നിങ്ങൾ ചീറ്റേനെ കണ്ടോ? കണ്ടതേ കണ്ടോ? അവിടെ ഉണ്ട് കേട്ടോ.
ആന ആന ആന.
ഞാനപ്പത്തേ നമ്മുടെ മിറക്കോട്ടനെ കൊണ്ട് ടൈഗർ ടൈഗറിന്റെ അടുത്ത് നിന്നാണ് കേട്ടോ. മിറ ടൈഗറിനെ കണ്ടോ? ഇത് നോക്കി ടൈഗർ, ഇത് ടൈഗർ,
Take a
ഇത് നോക്കി നോക്കി നോക്ക് നോക്കടാ. ഉമ്മീ കടുവ
Take a
ദേ കിടക്കണ കേട്ടോ. കടുവ. മിറ കടുവനെ കണ്ടോ? മിറ മിറയ്ക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ടൈഗറിനെ.
Take a Take a
കടുവ കണ്ടോ? കണ്ടോ മിറ ടൈഗറിനെ കണ്ടോ? ദൈവമേ തൊട്ടടുത്ത് കണ്ടോ കേട്ടോ.
ടൈഗർ ടൈഗർ മരത്തെ മാത്രം കണ്ടോ? ദൈവമേ, ബിഗ് ടൈഗർ അല്ലേ മോനെ? ഞങ്ങളങ്ങനെ ദേ ഇവിടെ ഒരു ചെറിയൊരു കഫേ ഉണ്ട് കേട്ടോ, നമ്മുടെ സൂവിന്റെ നടുക്കല്ലേ നിമിഷ.
അതെ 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 അതെ.
അവിടെ ദേ മിറക്കൂട്ടം പ്രാമി ഇരിക്കുന്നുണ്ടോ? റീവ് ഇറങ്ങിയ തക്കത്തിന് പ്രാമി കയറിയിരുന്നു.
അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ പ്രാമി. ഞങ്ങൾ അവളെ അങ്ങനെ അധികം പ്രാമി, കാരണം പണ്ടൊന്നും ഇവിടെ അധികം ഇരിക്കാറില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല ഇല്ല, ഇപ്പൊ അവൾക്ക് ഇഷ്ടം.
എത്ര നേരത്തെ കാണുമെന്നറിയാം.
ഏതാണെങ്കിലും ഞങ്ങളിവിടെ ഒരു ചെറിയൊരു കഫേ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് ജസ്റ്റ് ഒന്ന് കോഫിയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
അതെ അതെ, ഒന്ന് വിശ്രമിച്ചിട്ട് പോകുമ്പോ ത്രീ ഓ ക്ലോക്ക് വരെ ഇപ്പോൾ ഓൾറെഡി രണ്ടേകാലായിട്ടോ സമയം.
രണ്ടേകാലായി.
അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പണിയൊന്ന് പറഞ്ഞേ.
പിന്നെ ഇനി അധികം സംഭവങ്ങളില്ല കേട്ടോ. ഇനിയിപ്പോൾ സിംഹം അങ്ങനെ കുറച്ച് സംഭവ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ ഇനി ഇവിടെ.
അതെ അതെ,
ഞങ്ങളിപ്പോൾ ഇനി കഴിച്ചിട്ട് ഞങ്ങൾ അല്ല തീരുമാനിക്കും, പറ്റുന്ന പോലെ കാണിക്കാം കേട്ടോ.
പറ്റുന്ന പോലൊക്കെ വീഡിയോ എടുത്ത് കാണിക്കാം അല്ലേ ചേ? അതെ അതെ അതെ. ഇത് എന്ത് ക്യൂട്ടാണ് എനിക്ക്. എനിക്ക് ആ നിപ്പ് ഭയങ്കര ഇഷ്ടാട്ടോ അതിൻ്റെ. ഓ സൂപ്പർ. ഇതുണ്ട് അടിപൊളി അടിപൊളി. പോലെ
എടി ഇവിടെ മിറായിക്ക് വലിച്ചു പറിക്കാൻ പറ്റുന്ന കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ഏ ഏതാ ചായ കണ്ടുപിടിച്ചോ?
കണ്ടോ, അവൾ ഓൾറെഡി ഓൾറെഡി കണ്ടുപിടിച്ച കേട്ടോ. മിക്കവാറും അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും.
ഓക്കെ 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 ഓക്കെ. ഓ ആ മിക്കവാറും കുറേ മേടിച്ചു കൊടുക്കാം. ഓക്കെ, ഏതാ ഇഷ്ടപ്പെടാൻ നോക്കാം.
ഇഷ്ടംപോലെ കളിക്കാനുള്ള സംഭവങ്ങളും ഒരു ചെറിയ കഫേ ആണ് കേട്ടോ.
അതെ അതെ.
നമ്മൾ ആ തരാം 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 തരാം.
ആ മേടിക്കാം മേടിക്കാം മേടിക്കാം.
ഞങ്ങളപ്പോഴത്തേ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. മെറുക്കോട്ട് എന്നാ മെറുക്കോട്ട കിട്ടിയത്?
മിറ മിറയ്ക്ക് മങ്കി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളൊരു മങ്കീനെ വാങ്ങിച്ചു.
മിറ മങ്കി പോയി പിടിച്ചപ്പോൾ ഞങ്ങളൊരു മങ്കീനെ മേടിച്ചു കൊടുത്തു മിറയ്ക്ക്.
മങ്കീനെ മേടിച്ചു. വലിയ മങ്കി അല്ലേ?
അതെ,
നോക്കി, നല്ലൊരു മങ്കി, സൂപ്പർ മങ്കിയാണല്ലോ മെറുക്കോട്ട.
സൂപ്പർ മങ്കി.
ഓ നോക്കി.
അതെ അതെ അതെ.
പിന്നെ ഞങ്ങളൊരു പിന്നെ ഞങ്ങളൊരു കുഞ്ഞ് ചിപ്സ് മേടിച്ചു.
ഓ മങ്കീനെ കൊടുക്കാൻ അമ്മേ.
പിന്നെ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ
കോഫിയും കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്ന് നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാലോ. പക്ഷേ
അതെ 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 അതെ. പാവം എന്നോട് ചോദിക്കുക എന്നെ പറ്റി മങ്കി മങ്കിയത്.
ആണോ എന്നാ പറ്റിയ മങ്കി മിറ മങ്കിക്ക്? പാവ മങ്കി എന്ന് പറഞ്ഞേ.
ആ പാവം.
ഇത് നമ്മുടെ കോഫി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ബസറടിച്ചു. നിമിഷം ഒരു ഹോട്ട് ചോക്ലേറ്റും ഞാനൊരു ലാറ്റയും പറഞ്ഞേ. അവരവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചേച്ചി അവനെ പ്രാമി കയറിയിരിക്കുന്നത് കണ്ടിട്ട് അവൻ നോക്കിക്കൊണ്ടിരിക്കുക. ചേച്ചിയോട് ഇറങ്ങാൻ പറയടാ, ചേച്ചിയോട് ഇറങ്ങാൻ പറ. അവനങ്ങനെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ അതെ, അവനങ്ങനെ പ്രശ്നമാണ്.
പാവാട്ടോ. ചേച്ചി എന്ത് ചെയ്താലും അവന് കുഴപ്പമില്ല. ചേച്ചീനെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ മരക്കോട്ടാ?
പാല് കുടിക്കുവാണെങ്കിൽ ചേച്ചിയുടെ മുഖം കാണണം, അങ്ങോട്ട് നോക്കി നോക്കിയാ കുടിക്കും.
മോ മോൻ കാണണം. ചേച്ചീനെ കണ്ടോണ്ടാ പാല് കുടിക്കുന്നുള്ളേ. വെയിൽ കൊണ്ടിച്ചിട്ട് വാടിപ്പോയെന്ന് തോന്നുന്നല്ലോ നിമിഷ.
അതെ അതെ, ഇച്ചിരി വെയിൽ കൊണ്ടെന്ന് തോന്നുന്നുണ്ട് ചക്കരക്കുട്ട.
സൂപ്പർ ഹോട്ട് ചോക്ലേറ്റ് കേട്ടോ, അടിപൊളി അടിപൊളി.
കൊള്ളാടി.
അല്ല, ഇങ്ങനെ ഒരു കഫേ ഇതിനകത്തുള്ളത് നന്നായില്ലേ, നമുക്ക് പെട്ടെന്ന് ഒന്ന് നിൽക്കാനൊക്കെ.
ആ മൂന്ന് മണി വരെ ഉള്ളൂ. നമ്മൾ വന്ന സമയം ഏതായാലും നല്ല സമയമായിപ്പോയി, കിട്ടത്തില്ലായിരുന്നു കേട്ടോ.
സത്യം ഇച്ചിരൂടെ താമസിച്ച് തീർന്നു പോയല്ലോ കേട്ടോ.
ഇവിടെ അപ്പോൾ ദേ പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് ചെറിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. നോക്കിയേ, ആന ഇങ്ങനെ വെള്ളം സ്പ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സ്പ്ലാഷ് ചെയ്യത്തുള്ളൂ. പിന്നെ സമ്മറിലൊക്കെ പിള്ളേർക്ക് ഇത് വന്ന് ഈ വെള്ളത്തിലൊക്കെ കളിക്കാൻ കേട്ടോ. നല്ലൊരു നല്ലൊരു സ്പോട്ടാണേ. അങ്ങനെ നമ്മുടെ ദേ ഫുഡ് വന്നു കേട്ടോ. ഞങ്ങളൊരു സീ ഫുഡ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞ ആ ഫുഡാട്ടോ ഓർഡർ ചെയ്തത്. അതിനകത്തൊരു ചെറിയ പീസ് ഫിഷുണ്ട്, പ്രോൺസ് ഉണ്ട്, ഏതാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നിമിഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് സീ ഫുഡ്. നിമിഷ ഫുഡെത്തി.
വന്നാച്ചാ ആ ചിപ്സ് ഉണ്ടല്ലോ.
നിനക്കൂടെ ചിപ്സ് കൊടുക്കാം അല്ലേ?
ആ മറക്കം ചിപ്സ് കഴിച്ച് നോക്ക്, കൊടുത്തു നോക്കാം. കൊള്ളാം അല്ലേ?
അടിപൊളി.
ഇത് കഴിച്ചു നോക്കാം.
നിമിഷം നമുക്കപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ?
വൈൻഡപ്പ് ചെയ് വൈൻഡപ്പ് ചെയ്ച്ചാ.
ഞങ്ങളിനി തിരിച്ച് പോകുന്ന വഴിക്കാം നമ്മുടെ ലയണിനൊക്കെ ഒന്ന് എത്തി നോക്കാം കേട്ടോ.
അതെ അതെ, കുറച്ചും കൂടെ കാണാനുണ്ട്.
സിനിമ
ഞങ്ങളവിടെ കണ്ടിട്ട് പതുക്കെ മൊത്തം ഞങ്ങൾക്ക് വീഡിയോക്കകത്ത് കാണിക്കാൻ പറ്റത്തില്ല, ഒത്തിരി ലെങ്ത് ആയി പോവും.
കാണിക്കാൻ പറ്റിയില്ല. അതെ, ഇനി പോണ വഴിക്ക് ഞങ്ങൾ ബാക്കിയുള്ള ആനിമൽസിനൊക്കെ ജസ്റ്റ് ഒന്ന് വണ്ടി ഇരുന്നതിനൊക്കെ കാണും അല്ലേ?
അതെ കണ്ടിട്ട്. അതെ അതെ
ഇറങ്ങി കാണാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ഇറങ്ങി കാണും.
അതെ
ഏതായാലും നിങ്ങൾ നോക്കി, ഇവിടെ നോക്കി, നമ്മുടെ കഫേയുടെ തൊട്ടടുത്ത് ഒരു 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 മൃഗമുണ്ട് കേട്ടോ.
അതെ.
ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല.
എനിക്കൊന്ന് ആടാന്ന്, ഒരു തരം ആടാന്ന് തോന്നുന്നു കേട്ടോ.
ആട് പോലെ ഇരിപ്പുണ്ട്, പക്ഷെ ഭയങ്കര വലിപ്പമുണ്ട്.
അത് വലിയ ആടും അതിൻ്റെ ആ കൊമ്പ് കണ്ടോ ഇങ്ങനെ റാ പോലെ.
അതെ, ഇവർ ക്രോസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയൊരു തടാകം ഉണ്ടാക്കിയേക്കണ കേട്ടോ. അല്ലെങ്കിൽ അവരൊറ്റ ചാട്ടം മതി, നേരെ ഇങ്ങോട്ട് വരും കേട്ടോ.
അതെ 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 അതെ. അപ്പൊ ഇത് ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. ഇത് വലിയ കൊമ്പ്, അതിൻ്റെ കൊമ്പ് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്.
അതെ, വലിയ ആടല്ലേ.
അതെ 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 അതെ.
എന്താണേലും ഇത് നമുക്ക് ഈ വീഡിയോ വിളിച്ചാൽ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
വൈൻഡപ്പ് ചെയ്യാം വൈൻഡപ്പ് ചെയ്ച്ചേ.
ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അതെ
ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ ഡബ്ബോ സൂ, ഞങ്ങളുടെ സ്വന്തം സൂ ആണ് കേട്ടോ.
അതെ
ഞങ്ങളുടെ സ്വന്തം സൂ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
അതെ
മരക്കൂട്ടനാണെങ്കിലും ഇത് അവിടെ മങ്കീനെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അതെ
അവൾക്കും ചെറുതായിട്ട് ടയേർഡായെന്ന് തോന്നുന്നു. അവൾ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് പിള്ളേരെ രണ്ടാമത് നമുക്ക് ഉറക്കണം അല്ലേ?
അതെ അതെ വിളിച്ചു. അതെ അതെ അതെ
ആ പിള്ളേരൊക്കെ ഉറക്കി. എനിക്കിനി ഏതായാലും ഒന്ന് രണ്ട് ദിവസം അവധിയുണ്ട് കേട്ടോ. അതേതായാലും കുറച്ച് ആശ്വാസമായി.
അതെ അതെ.
എന്താണേലും ദേ ഞങ്ങൾ ഈ വീഡിയോ വിളിച്ച വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെയാണ് നിമിഷ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ?
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതെ
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും കേട്ടോ.
അതെ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും നിമിഷ
ടാറ്റാ.
മെറുക്കോട്ടെ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുക്കാവോ?
Bye bye, see you.
ഒത്തിരി ബുദ്ധിമുട്ടിപ്പിക്കാതെ വെച്ചോ.
See you ഇല്ല. ശരി, ബൈ. ഓക്കെ.
ഓക്കെ എന്നാ.
നിമിഷം കിട്ടിയോ സിംഹത്തിനെ?
കിട്ടി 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 കിട്ടി, എല്ലാരും കിട്ടി.
കിട്ടിയോ?
പക്ഷേ ഈ ജടയുള്ള സിംഹത്തിനെ മാത്രം കിട്ടിയില്ല അച്ഛാ.
ആണോ?
ആ
അതിനല്ലേ ഞാനുള്ള, എന്നെ നന്നായിട്ട് നീ നോക്കിയാ പോരെ.
അയ്യോ, അത്രയും വേണോ അച്ഛാ?
അയ്യോ, അത്രയില്ല അല്ലേ?
കഴുതപ്പുലി എവിടെയെങ്കിലും ഇല്ലായിരുന്നല്ലേ അച്ഛാ? അത് കാണാൻ പറ്റില്ലേ?
എടി മറ്റേ കൊരങ്ങനെ ഒട്ടും കാണാനും പറ്റിയില്ല കേട്ടോ.
അതെ അതെ അതെ, സത്യം.
കൊരങ്ങനെ ആ സാരമില്ല, ഉള്ളതിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം, കുഴപ്പമില്ലല്ലേ, അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അതെ അതെ അതെ.